രണ്ടര ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ മനുഷ്യർ അധിവസിച്ചിരുന്ന പ്രദേശമായി കണക്കാക്കുന്ന സ്ഥലമാണ് ഷാർജയിലെ ഈ മലീഹ. ഈ സംരക്ഷിത പ്രദേശത്ത് ഒരു രാത്രി മുഴുവൻ തങ്ങാൻ അവസരം നൽകിയിരിക്കുകയാണ് നമുക്ക് ഷാർജ.
ആഫ്രിക്കയ്ക്ക് പുറത്ത് മനുഷ്യവാസത്തിന്റെ ആദ്യ അടയാളങ്ങൾ കണ്ടെത്തിയ സ്ഥലമാണ് ഷാർജയിലെ ഈ മലീഹ മേഖല. ഇവിടുത്തെ മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ മേഖല സംരക്ഷിത ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച ശേഷം ആദ്യമായാണ് മാധ്യമങ്ങൾക്കിവിടെ നടപ്പാക്കാൻ പോകുന്ന പദ്ധതികൾ മനസ്സിലാക്കാൻ ഷാർജയുടെ നിക്ഷേപ വികസന വിഭാഗമായ ഷുറൂക്ക് സൗകര്യമൊരുക്കുന്നത്.
ആദ്യം മലീഹ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൽ നിന്ന് ശിലായുഗം മുതലുള്ള മലീഹയുടെ കഥ കേട്ട് തുടങ്ങാം.
ഇതാണ് മലീഹ ആർക്കിയോളജിക്കൽ മ്യൂസിയം. ശിലായുഗം മുതൽ ഇസ്ലാം എത്തുന്നതിനു മുമ്പ് വരെയുള്ള മലീഹയുടെ ചരിത്രവും പുരാതന ശേഷിപ്പുകളും ഇവിടെ പരിചയപ്പെടാം. അൽ ഹിജർ പർവ്വതനിരകളിൽ പെയ്യുന്ന മഴവെള്ളം ചാലിട്ടൊഴുകുന്ന ഹരിതഭൂമിയായിരുന്നു പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മലീഹ. വൻകരകൾ രൂപപ്പെട്ട കാലത്ത് അത്യുഷ്ണത്തിൽ ഇവിടം പിന്നീട് മരുഭൂമിയായി മാറി. മലീഹയിൽ ജനവാസമുണ്ടായിരുന്ന വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും പാത്രങ്ങളും അന്നിവിടെയുണ്ടായിരുന്ന ജീവികളുമെല്ലാം ഈ മ്യൂസിയത്തിൽ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. അക്കാലത്ത് മനുഷ്യരെ കൂട്ടത്തോടെ മറമാടിയിരുന്ന ശവക്കല്ലറകൾ, ഉടമസ്ഥനോടൊപ്പം കുതിരയെയും ഒട്ടകത്തെയും കുഴിച്ചിട്ടിരുന്ന പഴയ രീതികളെല്ലാം മ്യൂസിയം നമുക്ക് കാണിച്ചു തരും. മ്യൂസിയത്തിന് പുറത്ത് ഉമ്മുന്നാർ കാലത്തെ ശവകുടീരങ്ങൾ, ഗുഹകൾ തുടങ്ങി നിരവധി ആർക്കിയോളജിക്കൽ മേഖലകളുണ്ട്. അവ പരിചയപ്പെടാൻ മാധ്യമപ്രവർത്തകരുടെ സംഘത്തെ രണ്ടാക്കി തിരിച്ചു. ഈ പൗരാണിക മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ ഒളിച്ചുവെച്ച രഹസ്യ സൂചനകളുടെ അടിസ്ഥാനത്തിൽ വേണം ഈ സ്ഥലങ്ങൾ കണ്ടെത്താൻ.
The time when the desert was green, where humans live.
Stone tools tell of ancient hands and find this place in shifting sand.
നമ്മൾ മറ്റൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അടുത്ത അടുത്ത ക്ലൂ ഇവിടെ നിന്ന് കണ്ടുപിടിക്കണം.
അങ്ങനെ മലീഹയിലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ, ആർക്കിയോളജിക്കൽ സൈറ്റുകൾ കണ്ടെത്തുന്ന മത്സരത്തിൽ നമ്മുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. The Wadi caves എന്നറിയപ്പെടുന്ന ഗുഹകളുടെ പ്രദേശമാണിത്. ശിലായുഗത്തിൽ മാത്രമല്ല, ചെമ്പ് യുഗത്തിലും അതേപോലെ തന്നെ ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിലും ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഭാഗത്തെ ഒരു നദിയുടെ മേഖല കൂടിയാണിത്.
മരുഭൂസഞ്ചാരികളുടെ ഇഷ്ടപ്രദേശമായ ഫോസിൽ റോക്കിലേക്കാണ് ഇനി നമ്മുടെ യാത്ര.
പതിനായിരക്കണക്കിന് വർഷം കടലിനടിയിലുണ്ടായിരുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഫോസിൽ റോക്കിൽ ഇപ്പോഴും കാണുന്ന ഫോസിലുകൾ പലതും സമുദ്ര ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, സമുദ്ര ജീവികളുടേതാണ്. കടലിൻ്റെ അടിഭാഗം പണ്ട് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. കിടക്കുന്ന ഒരു ഒട്ടകത്തിൻ്റെ രൂപമുള്ളത് കൊണ്ടാണ് ഇതിനെ ക്യാമൽ റോക്ക് എന്ന് പറയുന്നത്. മലീഹയിലെ കുതിര സവാരിക്കൊക്കെ ആയിട്ടുള്ള തയ്യാറാക്കിയിട്ടുള്ള കുതിരകൾ ഉള്ള സ്റ്റേബിളിലാണ് ഇനി. ഹെൽമെറ്റൊക്കെ ഇട്ട് സുരക്ഷിതനായിട്ട് വേണം കുതിരപ്പുറത്ത് കയറാൻ.
വിവിധ മരുഭൂ ജന്തുജാലങ്ങളെ സംരക്ഷിക്കുന്ന മലീഹ മരുഭൂമിയിൽ പരിസ്ഥിതി സൗഹൃദമായ സുസ്ഥിര ടൂറിസത്തിനാണ് ഷുറൂഖ് പദ്ധതികൾ ഒരുക്കുന്നത്.
So Mleiha itself has been running for the last eight years, in fact, out of Mleiha Archaeological Center. Um, we've been running programs, education programs, uh, desert experiences, and overnight stays. Definitely not the typical belly dancer and buffet, right? We have more authentic experiences with everything from astronomy to archaeological integration into the programs and stays. So that will carry on, of course, being elevated to the level of what's, you know, deserving of a national park.
മലീഹയിൽ ജിന്നുകളുടെ താഴ്വര എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഷുറൂഖ് അധികൃതർ മാധ്യമങ്ങളോട് മലീഹയിലെ പദ്ധതികളും മറ്റും വിശദീകരിക്കാൻ പോകുന്നത്.
മാധ്യമങ്ങളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അത്താഴം.
അത്താഴമൊക്കെ കഴിച്ച് ഇനി രാത്രി ഉറങ്ങാനുള്ള ടെൻറ്റുകളിലേക്ക് നീങ്ങുകയാണ്. നമ്മളതിൻ്റെ ചെക്ക് ഇൻ നടപടികളൊക്കെ പൂർത്തിയാക്കി.
അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇനി ടെൻറ്റിൽ നിന്ന് മലീഹയുടെ പ്രഭാത കാഴ്ചകൾ കാണാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഇവിടെ ഉദയം കാണാനുള്ള സൗകര്യമുണ്ട്. ഉറങ്ങി.
രാവിലെയുള്ള വ്യായാമത്തിൻ്റെ ഭാഗമായി എല്ലാവർക്കും സൗണ്ട് ഹീലിംഗ് ഒരുക്കിയിട്ടുണ്ട്.
I will start with short meditation.
Sound ഹീലിംഗിനിടെ നന്നായി അങ്ങ് ഉറങ്ങിപ്പോയി. അമ്പെയ്ത്ത് മുതൽ വിവിധ വിനോദങ്ങൾക്കും ഈ കേന്ദ്രത്തിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ ചരിത്രമുറങ്ങുന്ന മലീഹയിൽ ഒരു രാത്രിവാസം പൂർത്തിയാക്കി നമ്മൾ മടങ്ങുകയാണ്. ഇനിയും ഇവിടേക്ക് വരാമെന്നുള്ള പ്രതീക്ഷയോടെ.